ബി സി സി ഐയുടെ ഇഷ്ട ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ കളി കാണാൻ ആളില്ല. വെസ്റ്റ് ഇൻഡീസിനെതിരായ ഇന്ത്യൻ ടീമിന്റെ ഒന്നാം cricket ടെസ്റ്റ് മത്സരമാണ് അഹ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ആളില്ലാ ഗാലറിയിൽ നടക്കുന്നത്. ഗാലറിയിൽ വിരലിലെണ്ണാവുന്ന കാണികൾ മാത്രമാണ് ഒന്നാം ടെസ്റ്റ് കാണാൻ എത്തിയിട്ടുള്ളത്. വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ കേരളത്തിന്റെ രഞ്ജി മത്സരം കാണാനുണ്ടാകാറുള്ള കാണികളുടെ നാലിലൊന്നു പോലും അഹ്മദാബാദിലെ ടെസ്റ്റ് മത്സരത്തിനില്ല. ബി സി സി ഐ മത്സരവേദികൾ തെരഞ്ഞെടുക്കുന്നതിലുള്ള മാനദണ്ഡങ്ങൾ ഇതോടെ കടുത്ത രീതിയിൽ വിമർശിക്കപ്പെട്ടു തുടങ്ങുകയാണ്. cricket മതമെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിൽ ലക്ഷം പേർക്കിരിക്കാവുന്ന ഗാലറിയിൽ അഞ്ഞൂറ് പേര് പോലുമില്ലാതെയാണ് ബോർഡിന് നാണക്കേടായിരിക്കുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയ ശേഷം cricket ബോർഡ് പാർട്ടിയുടെ വരുതിയിലാണ്. ക്രിക്കറ്റുമായി പൂർവ്വകാലത്ത് ഒരു ബന്ധവുമില്ലാതിരുന്ന Jay Shah B C C I secretary പദവിയിൽ നിന്ന് ഇപ്പോൾ രാജ്യാന്തര cricket കൗൺസിലിന്റെ തലവനായി മാറി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ എന്ന വിലാസത്തിലാണ് ജയ്ഷായുടെ വളർച്ച. ചെപ്പോക്കിനെയും ഈഡൻ ഗാർഡനെയും വാങ്കഡെയും ഒക്കെ പിന്തള്ളി അഹമ്മദാബാദിന് പ്രാമുഖ്യം ലഭിച്ചത് ഇതിനുശേഷമാണ്. ഈ അന്യായ പരിഗണനക്കേറ്റ തിരിച്ചടി കൂടിയാണ് ഒഴിഞ്ഞ ഗ്യാലറിയെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ cricket ചരിത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും കുറച്ച് കാണികളെത്തിയ രാജ്യാന്തര മത്സരം കൂടിയായിരിക്കാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ വിൻഡീസ് മത്സരം.